ഫിസിക്കൽ ഫിറ്റ്നസ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
ആ
റെഗുലറായിട്ട് ജിമ്മിൽ പോകാൻ സമയം കണ്ടെത്തുന്ന ഒരാളാണ്.
ആ
എല്ലാവരും ഫോളോ ചെയ്യണം ഞങ്ങളുടെ ചാനൽ കോഴിക്കോടൻസ് ലേഡീസ്. കട്ടാക്കുന്നോ? അതാണ് മെയിൻ.
എന്നും ഹസ്ബന്റിന്റെ കാലിൽ തൊട്ട് വണങ്ങിയിട്ടാണ്.
ये रातें ये मौसम नदी का किनारा।
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സിറ്റി ഫ്ലോറിൻ്റെ റോഡ് ഷോ എപ്പിസോഡിലായിട്ട് സിറ്റി ഫ്ലോർ ഹൈപ്പർ മാർക്കറ്റ് ബത്തയിലാണുള്ളത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ലേഡീസ് ഫാമിലീസ് ആണ്. അപ്പം നമുക്ക് ആദ്യം ഇവരെല്ലാവരും ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. എന്നിട്ട് എന്താണ് അവരുടെ വിശേഷം എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. Start from here. Okay, പേര് പറഞ്ഞു.
എൻ്റെ പേര് റെയ്ഹാൻ. നാട്ടിൽ മലപ്പുറത്താണ്, കൊടിഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്.
ആഹാ,
ഇരട്ടക്കുട്ടികളുടെ നാട് എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് ഞങ്ങളുടെ കൊടിഞ്ഞി.
അതെന്താ അങ്ങനെ
അവിടെ 400 സംതിങ് പെയർ ഓഫ് ട്വിൻസ് ഉണ്ട്.
ആണോ?
ഓൾമോസ്റ്റ് 450 പേഴ്സ്. അപ്പോൾ അത്രയും ട്വിൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇരട്ടക്കുട്ടികളുടെ നാടെന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ BBC world അങ്ങനത്തെ കുറേ വേൾഡിൽ തന്നെ പോപ്പുലറായിട്ടുള്ള കുറേ മീഡിയ ആളുകളൊക്കെ വന്നിട്ട് ഇൻ്റർവ്യൂസും കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു നാടാണ്.
ഓ, ഭയങ്കര അത് നല്ലൊരു ആക്ച്വലി അറിയാതിരിക്കാം, പക്ഷേ എന്നാലും എനിക്കൊരു ന്യൂ അറിവാണ്. അതെന്താ ട്വിൻസ് ആണോ? അപ്പോൾ
എനിക്ക് രണ്ട് അനിയന്മാരുണ്ട് ട്വിൻസായിട്ട്.
ട്വിൻസ് ആണ്. ആ, അപ്പൊ നിങ്ങളെ കണക്ഷൻ ഫാമിലീസിലൊക്കെ ഒരു ട്വിൻസ് ഉണ്ടാവും അല്ലേ? അങ്ങനെ ഉണ്ടോ?
അതെ അതെ, അവിടെയുള്ള ഒരുവിധം ഫാമിലീസിലൊക്കെ ഒരു പെയർ ഓഫ് ട്വിൻസ് എങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഈ ഒരു കൊടിഞ്ഞി എന്ന ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിഭാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാലോ അല്ലേ?
അത് എക്സാക്റ്റ് റീസൺ എന്താണെന്ന് അറിയില്ല. ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ചിലർ പറയുന്നുണ്ട് വെള്ളത്തിൻ്റെ പ്രത്യേകതയാണ്, മണ്ണിൻ്റെ പ്രത്യേകതയാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു എക്സാക്റ്റ് റീസൺ ഒന്നും അറിയില്ല.
അറിയില്ല. പണ്ട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഈ ഇരട്ട പഴം ഉണ്ടെങ്കിൽ ഇരട്ട കുട്ടികൾ ഉണ്ടാവുന്നല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ വിശ്വാസങ്ങളുണ്ടോ?
അതെ അതെ, ഞങ്ങളെ നാട്ടിലുണ്ട്. എനിക്കൊക്കെ ചെറുതിൽ ഇരട്ടപ്പഴം കഴിക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ആ, ഓക്കെ. സോ നമുക്ക് അടുത്ത ആളിലേക്ക് മൂവ് ചെയ്യാം.
എൻ്റെ പേര് ഫിജിന. ഞാനിവിടെ റിയാദിൽ 20 വർഷമായി. പിന്നെ ടീച്ചറാണ് യാര ഇന്റർനാഷണൽ സ്കൂളിൽ. ഞങ്ങൾക്ക് കോഴിക്കോടൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ ലേഡീസ് വിങ് ഉണ്ട്, സംഘടന ഉണ്ട്. അതിലുള്ള ലേഡീസ് വിങ്ങാണ് ഇത്.
അതിലുള്ള എല്ലാവരും മെമ്പേഴ്സ് ആണല്ലേ ഇത്?
അതിലുള്ള എല്ലാ ഇതിൽ കുറച്ച് പേരേ ഉള്ളൂ.
ആഹാ,
ഞങ്ങൾ ഒരുപാട് പേര് ഇനിയും ഉണ്ട്, അവരൊന്നും ഇപ്പോൾ ഒന്നും എത്തിയിട്ടില്ല. ഞങ്ങളെല്ലാവരും ആക്റ്റീവാണ്. അപ്പോൾ ഒരേ മനസ്സുള്ള വൈബ് എല്ലാം ഒത്തിണങ്ങിയ ഒരു പിന്നെ ലേഡീസ് വിങ്ങാണ് ഞങ്ങളുടേത്.
Okay, great. അപ്പൊ അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോളൂ.
എൻ്റെ പേര് സജീറ, നാട്ടിൽ കാലിക്കട്ടാണ്. ഫറൂഖ്.
ഓക്കെ, ഫറൂഖാണ്.
അതെ,
ഓക്കെ, ഫറൂഖ് എന്ന് പറയുമ്പോൾ എക്സാക്ട്ലി എവിടെയായിട്ട് വരും?
ഞങ്ങൾ ശ്രാങ്കമ്പടി, കല്ലമ്പാറ ചാലിയർ റൂട്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഓക്കെ, എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ Saudi Arabia?
ഞാൻ 19 ഇയേഴ്സായി.
എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ഇല്ല, ഞാൻ ഹോം മിനിസ്റ്ററാണ്.
ഹോം മിനിസ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ? മീൻസ് സോഷ്യലി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ? അല്ലെങ്കിൽ കോഴിക്കോടൻസ് ആണെന്ന് നിങ്ങൾ പറഞ്ഞു.
മെയിനായിട്ട് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, കുറേ ഗ്രൂപ്പ്സ് ഉണ്ട്.
ഓക്കെ,
മെയിനായിട്ട് ഹോബീസ് എന്ന് പറഞ്ഞാൽ അത് വീക്കെൻഡ് ആവാൻ കാത്തിക്കും, ഫ്രണ്ട്സായിട്ട് ഔട്ടിങ്ങിന് പോകാനും. പിന്നെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, എല്ലാവരും ഫോളോ ചെയ്യുക.
എന്താണ് ആ ഗ്രൂപ്പ്? അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
കോഴിക്കോടൻസ് ലേഡീസ് എന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് ഇൻസ്റ്റഗ്രാമിൽ.
ഓക്കെ,
ഇപ്പം ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ച് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു.
ഇപ്പൊ എത്ര ഫോളോവേഴ്സ് ആണുള്ളത്?
ഞങ്ങൾക്ക് 400 സംതിങ്.
ആ, അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയും 400 സംതിങ് ആയിട്ടുണ്ട്.
പെട്ടെന്ന് ഞങ്ങൾക്ക് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷെ ആരും ഫോളോ ചെയ്യുന്നില്ല.
ഓക്കെ <laughs> Okay, അപ്പം എന്തൊക്കെ ആക്റ്റീവ് ഇപ്പം ആൾക്കാർ ഫോളോ ചെയ്യിക്കണമെങ്കിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ലൈവ് ആയിട്ടുള്ളത് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ?
Please follow. ഞങ്ങൾ ലേഡീസ് മെയിനായിട്ട് റീൽസ് ചെയ്യും, പിന്നെ വ്ളോഗിങ്.
മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
അതെ,
അതായത് പിന്നെ എന്താണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇത് കിട്ടുന്നത്, അതായത് പ്രാധാന്യം കിട്ടുന്നതും വെറൈറ്റീസ് ആയിട്ടുള്ള പരിപാടികൾ റിയാദിൽ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ.
ഓക്കെ,
ഇപ്പോൾ റിയാദിൽ ഒരുപാട് ഓപ്പൺ ആയിട്ടുണ്ട്.
അതെ അതെ.
ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇൻസ്പയർ ആവുന്ന രീതിയിൽ, ലേഡീസിന് ഇൻസ്പയർ ആവുന്ന രീതിയിൽ എന്തും നമുക്ക് പിന്നെ റിയാദിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച കളർ തീം പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് നല്ല മൈലേജ് ആയിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ colour theme party അത്
Colour theme party means എന്താണ് അത്? മീൻസ്
പറഞ്ഞു കൊടുക്കും.
ഓക്കെ, നമ്മളോരോ കളേഴ്സ് ചൂസ് ചെയ്തിട്ട് അതിൻ്റെ ഡ്രസ്സും പിന്നെ അതിൻ്റെ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ തീം സെറ്റ് ചെയ്യായിരുന്നു.
ആ ഒരു തീം സെറ്റ് ചെയ്യണം അല്ലേ? ഓക്കെ,
It was great. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഓക്കെ, എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, ആ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ റീലുകൾ.
ഓക്കെ, ഇപ്പൊ എല്ലാവരും യാത്ര ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരാണല്ലോ ഇതിലൊക്കെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ട്രാവൽ ബ്ലോഗ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇതില്?
ഞങ്ങളുടെ പേജിൽ കയറി
ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ,
വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാറുണ്ട്.
ഞങ്ങളുടെ പേജിൽ കയറി നോക്കിയാൽ ഞങ്ങളെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
ഞങ്ങൾ
കോഴിക്കോടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഘടനേന്റെ എന്താ പറയുക, നേതൃനിരയിൽ നിൽക്കുന്ന, മുൻനിരയിൽ നിൽക്കുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള കുറച്ച് വുമൺസ് ആണ് നമ്മളെ കൂടെയുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പൊ ഒരുപാട് ആക്ടിവിറ്റീസ് റീസെന്റ് ഇവർ കണ്ടക്ട്, നേരത്തെ പറഞ്ഞ ഒരു കളർ തീം, ഒരു കോൺടെസ്റ്റ് ആയിട്ടാണോ ചെയ്തത് അല്ലെങ്കിൽ ഒരു തീം, ഒരു
മാത്രം ചെയ്തതാണ് ഇത്. ശരിക്കും ഫ്രണ്ട്സ് മാത്രം എന്റർടൈൻമെന്റ്
ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമാണ്.
എന്റർടൈൻമെന്റ് ആ ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, റീസെന്റ് നിങ്ങൾ ഇപ്പം അൽവഫയിലൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു പങ്കാളിത്തമുള്ള ഒരു ഈവൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ ഒരു പാൻ ഇന്ത്യൻ മാത്രമല്ല മറ്റ് മിക്സ് കൾച്ചറുള്ള ഒരു കളറിങ് കോമ്പറ്റീഷൻ ഒക്കെ നടത്തുന്നുണ്ടായി. ഒരു നല്ലൊരു ന്യൂസ് വാല്യൂ കിട്ടിയൊരു ഇവന്റ് കൂടിയായിരുന്നു അത്. എസ്പെഷ്യലി നിങ്ങൾ തന്നെ ഒരേ ഒരു കളർ തീമിലൊക്കെ വരികയും പിന്നെ ഒരു ഭയങ്കര നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു അത്. അപ്പം അതിനെക്കുറിച്ച് ആരാണ് ഇതിനെക്കുറിച്ചൊന്ന് ആധികാരികമായിട്ട് പറയാം?
വോളണ്ടിയറായിട്ട് ഒരു ഞങ്ങളെല്ലാവരും ഒറ്റ ഒരു മനസ്സോടെ നിന്ന ഒരു പ്രോഗ്രാമായിരുന്നു അത്. ഞങ്ങൾക്ക് ഈ കറക്റ്റ് ടൈമിന് തന്നെ ഞങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങളെ ലേഡീസ് എല്ലാം, ഇപ്പം ഞാനിപ്പോൾ ടീച്ചറാണ്, അപ്പം നമുക്ക് ടീച്ചേഴ്സിന് അറിയുന്നതാണ് മാനേജ് ചെയ്യുന്നത്.
അതെ, എത്രത്തോളം പങ്കാളിത്തം ഉണ്ടായിരുന്നു
പക്ഷേ ടീച്ചേഴ്സ് അല്ലാത്ത ഒരുപാട് പേര്, അതായത് ഇപ്പം നമ്മൾ വിചാരിച്ചതിനേക്കാളും രജിസ്ട്രേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതുപോലെ എല്ലാവരും തന്നെ സപ്പോർട്ടീവായിരുന്നു. പിന്നെ നമ്മളെല്ലാ വോളണ്ടിയേഴ്സിനും നന്നായിട്ട് അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു വിജയം. കാരണം നമ്മൾ ആദ്യം നമുക്കൊരു ഇതുണ്ടെങ്കിലും പക്ഷേ പിന്നീട് അത് ഈസി ആയിട്ട് തന്നെയായിരുന്നു മാറിയത്. ടീച്ചേഴ്സ് അല്ലാത്ത ലേഡീസ് പോലും, അതായത് ടീച്ചർമാരല്ലാതെ വർക്ക് ചെയ്യാത്ത ലേഡീസ് പോലും വളരെയധികം ആക്റ്റീവായിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് കിഡ്സ് ആയാലും കോർഡിനേറ്റർമാരായിട്ടുണ്ടായിരുന്നു, അവരും നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പോൾ കോഴിക്കോടൻസ് എന്നുള്ള ആക്ച്വലി ഇപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഇതൊരു വൈഡായിട്ട് ഇപ്പോൾ സ്കൂൾസിന്റെ ഗ്രൗണ്ട് ലെവലിലേക്കും കൂടി ഇറങ്ങിയപ്പം പാരന്റ്സിന്റെ ഇടയിലും മറ്റ് ടീച്ചേഴ്സിന്റെ ഇടയിലും മറ്റ് പബ്ലിക്കിന്റെ ഇടയിലൊക്കെ നിങ്ങളൊരു ഈ ഒരു അസോസിയേഷന്റെ പേര് കുറച്ചും കൂടി ഒന്ന് ഫെമിലിയർ ആയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. കുറച്ചുകൂടി ഒന്ന് ഫെമിലിയർ ആയിട്ട് എല്ലാവർക്കും അതെ ഫെമിലിയർ ആണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഒരു നല്ലൊരു പിന്നെ അഭിപ്രായവും അതിലുണ്ട്.
ഓക്കെ,
അപ്പം ഞാൻ കേൾക്കാറുണ്ട്, കുറച്ചുകൂടെ സോഷ്യലായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ പലരും പറയും.
ഇപ്പൊ ആക്ച്വലി നമ്മൾ മറ്റ് അസോസിയേഷൻസും കമ്മ്യൂണിറ്റീസ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും എന്താ പറയുക, മെയിൽ ആൾക്കാരാണ് കൂടുതലായിട്ട് സോഷ്യലി അത്രയും ഇറങ്ങി നിൽക്കാറും പ്രവർത്തിക്കാറും ഒക്കെ ഉള്ളത്. അപ്പൊ ഈ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മെയിലിനോടൊപ്പം തന്നെ ഫീമെയിൽസും അവർ ഒരു പക്ഷേ പറയുകയാണെങ്കിൽ ഒരു പടി അതിനേക്കാളൊക്കെ ഒരു പടി മുമ്പിലാണ് ആക്ച്വലി ഈ ഒരു ഗ്രൂപ്പിലെ വുമൻസ് എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഹസ്ബൻഡ്സിന്റെ ഒക്കെ അകമഴിഞ്ഞ സപ്പോർട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ടാണോ ഇത്രയും മുൻപന്തിയിലേക്ക് വരാൻ സാധിച്ചത്?
എന്നും ഹസ്ബന്റിന്റെ കാലിൽ തൊട്ട് വണങ്ങിയിട്ടാണ് ഞങ്ങൾ. അത്ര വേണോ? അത്ര വേണോ?
മെയിനായിട്ട് ആണുങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്.
ആഹാ,
അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ലേഡീസ് മുന്നോട്ട് വരണം എന്നുള്ളത് കോഴിക്കോടൻസിൻ്റെ ഒരു മോട്ടോ തന്നെയാണ്. ഇപ്പം എല്ലാ any community will have some purpose, right? അപ്പം നമ്മളുടെ പേർപ്പസ് എന്ന് പറയുന്നത് യൂണിറ്റി കൊണ്ടുവരിക, empowerment, women empowerment, okay, കുട്ടികളുടെ സ്കിൽസ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, ഇങ്ങനത്തെ കുറേ ഗോൾസ് ഉണ്ട് കോഴിക്കോടൻസ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്ക്.
okay
അപ്പം അതതിൻ്റെ ബെസ്റ്റ് രീതിയിൽ ആ ഒരു പേർപ്പസ് സെർവ് ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിയാണ് കോഴിക്കോടൻസ്.
ഓക്കെ,
അപ്പം I would say Kozhikodans is one of the most happening Malayali community in Riyadh. അപ്പോൾ ലേഡീസ് എനിക്ക് തോന്നുന്നത് ജെൻസിനെക്കാളും ഒച്ചയും ബഹളം ഉണ്ടാക്കാനും അതേപോലെ ഒരു ഇവൻറ്റ് വരുമ്പം ഓർഗനൈസ് ചെയ്യാനും മുന്നിട്ട് നിൽക്കുന്നത്, വോളണ്ടിയേഴ്സായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതും ആളുകൾ നോട്ട് ചെയ്യുന്നതും ഒക്കെ ലേഡീസാണ്. അവിടെ ഒരു ജെൻഡർ ബയാസും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ അവർ ലേഡീസാണ്, അല്ലെങ്കിൽ കുട്ടികളാണ്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് കോഴിക്കോടൻസ്.
ആ,
അത് ജെൻസ് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട് ഞങ്ങളെ.
വെരി ഗുഡ്.
ലേഡീസാണ് കേട്ടോ ഇത് സക്സസ് ആക്കിയത് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഗൂസ് ബംസ് ആണ് അത്രയും.
അതെ അതെ.
ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ എത്ര വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ക്വസ്റ്റിന് ആൻസർ ചെയ്തത് നോക്കണം. കാര്യം എന്തുകൊണ്ടാണ് ഇത് ഇവർ ഇത്ര മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ള അവരെ ഓരോരുത്തരെ എക്സ്പ്രഷനിലും അവരെ ആൻസറിലും ഉണ്ട് ഇതിൻ്റെ ഒരു കോഴിക്കോടൻസിന്റെ വുമൺസ് വിങ്ങിന്റെ എത്രത്തോളം ഒരു സ്ട്രെങ്ത് എത്രയാണെന്നുള്ള അല്ലേ? ഇപ്പൊ ആക്ച്വലി ഇപ്പൊ സ്പോർട്സ് ഡേ പോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെ നിങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആക്ച്വലി ഞാനും അത് കാണുകയും അതിന്റെ ഒരു ഭാഗമാവുകയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ സ്പോർട്സിലൊക്കെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം സ്പോർട്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് സ്കൂളിലൊക്കെ ഒരു സ്പോർട്സ് വുമൺ ആയിരുന്നു അല്ലേ?
അതെ, സ്റ്റേറ്റ് ലെവലിൽ. പക്ഷെ ഞാൻ ഗെയിംസിലാണ് ഞാൻ കൂടുതലുള്ളത്, അത്ലറ്റിക്സ് അല്ല. പിന്നെ റണ്ണിങ് താല്പര്യമുണ്ട്, അതുകൊണ്ട് പിന്നെ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്
എന്തെങ്കിലും പ്രൈസ് കാര്യങ്ങളൊക്കെ ഈവൻ നാഷണൽ ലെവലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലോ അങ്ങനെയൊക്കെ ചാമ്പ്യൻ ആണ്.
സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യനാണ്. അത് ഞാൻ ഗെയിംസിൽ ത്രോ ബോളിലും ബാസ്ക്കറ്റ് ബോളിലും എൻ്റെ മെയിൻ ഐറ്റം അതാണ്.
ഓ ആഹാ
അപ്പോൾ അങ്ങനെ Basket ball and throw ball.
ആ basket ball. Okay, ഇപ്പൊ ഇവിടെ ബാസ്കറ്റ് ബോൾ പ്രാക്ടീസ് ഉണ്ടോ ഇപ്പൊ?
പിന്നെ പ്ലസ് ടുവിൻ്റെ സമയത്ത് ഞാൻ പഠിച്ചത് എറണാകുളത്താണ്.
ആ
അപ്പോൾ ഞാൻ നാട്ടിൽ സെറ്റിൽ ആവണ എൻ്റെ 10th കഴിഞ്ഞിട്ടാണ്. ആ സമയത്ത് ചാലിയം സ്കൂളിൽ ബാസ്ക്കറ്റ് ബോളില്ല, ത്രോ ബോളില്ല, അങ്ങനെ ഗേൾസിന് അങ്ങനെ ഒരു ആക്ടിവിറ്റീസോ സ്പോർട്സിലായിട്ട് കൂടുതൽ ഇമ്പോർട്ടൻസ് ഇല്ല.
ഓക്കെ
അങ്ങനെ അവിടെ ഞാൻ വന്നതോടുകൂടി അവിടെ ബാഡ്മിൻ്റൺ സ്റ്റാർട്ട് ചെയ്യാണ്.
ഓക്കെ.
എൻ്റെ ബാച്ചിലാണ് ഫസ്റ്റ് ബാഡ്മിൻ്റൺ ഗേൾസിന് തുടങ്ങിയത്. ആ ഒരു ഇതിൽ തന്നെ നമ്മൾ ഡിസ്ട്രിക്റ്റിൽ വിന്നറാവുകയും ചെയ്ത് ഞാൻ ബെസ്റ്റ് പ്ലെയർ ഓഫ് കോഴിക്കോടൻസ് ആവുകയും ചെയ്ത്.
ആ
കോഴിക്കോടിലെ ബെസ്റ്റ് പ്ലെയറായിട്ട് എനിക്ക് അവിടുത്തെ അന്നത്തെ കളക്ടറിൻ്റെ നിന്ന് എനിക്ക് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
വാവ്, super.
Thank you, thank you.
അപ്പോൾ ഇപ്പോഴും ഇവിടെ ബാഡ്മിന്റൺ അല്ലെങ്കിൽ വോളിബോൾ അങ്ങനത്തെ ഗെയിംസ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ ഇപ്പൊ? അല്ലെങ്കിൽ
എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് ഇപ്പോൾ കോഴിക്കോടൻസ് ഗ്രൂപ്പിൽ അങ്ങനെ വന്നപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഇതാക്കാൻ വന്നു. ഇത്രയും വർഷത്തിന് ശേഷം ഒന്ന് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റി.
ഓക്കെ, ഗ്രേറ്റ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ നല്ലൊരു പറഞ്ഞോളൂ.
ഫിസിക്കൽ ഫിറ്റ്നസ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
ആ
റെഗുലറായിട്ട് ജിമ്മിൽ പോകാൻ സമയം കണ്ടെത്തുന്ന ഒരാളാണ്.
ആ
ശരിക്കും നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ് സജീറ.
അങ്ങനെ അതെ, അങ്ങനെ ആക്റ്റീവായിട്ട് പോകുന്ന കുറച്ച് പേരും കൂടെ ഉണ്ട് നമ്മളുടെ കോഴിക്കോടൻസിലെ ലേഡീസ്. അപ്പം മെന്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് അതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഗ്രൂപ്പും കൂടെയാണ്.
നിങ്ങൾ ലേഡീസ് വിങ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടെന്ന് വേണം പറയാൻ.
ഓക്കെ
കാരണം ഒരു ഗ്രൂപ്പിന് മൊത്തത്തിലൊരു കഴിവെന്നുള്ളതല്ല, ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ്.
ഓക്കെ.
അതുകൊണ്ടും കൂടി ഇതൊരു പ്രത്യേകതയുള്ളൊരു പിന്നെ ലേഡീസ് വിങ് ആയിട്ട് വേണം പറയാൻ.
ആക്ച്വലി നിങ്ങളെ ലേഡീസ് വിങ് എന്ന് പറയുമ്പോൾ എത്ര സ്ട്രെങ്ത് ഉണ്ടാവും നിങ്ങൾ? ഇപ്പം ഈ 5 പേരാണോ, 5 പേരിൽ 50 പേരുണ്ടോ, എത്ര പേരുണ്ട്
ഞങ്ങൾ ശരിക്കും അത് 10-20 പേര് നല്ല ആക്റ്റീവായിട്ടുള്ളവരാണ്.
20 പേര്
20 പേരുള്ള പിന്നെ പക്ഷെ ഞങ്ങൾ അതല്ലാതെ ഒരു 60, 60, 70 പേരുണ്ട്.
ആക്റ്റീവായിട്ടുള്ളതാണോ? ഓക്കെ, അപ്പൊ ഇതില്
എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരാണ്.
ഓക്കെ
അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്.
ഓക്കെ
റീൽസൊക്കെ ചെയ്യുമ്പോൾ ആരും നോ പറയില്ല, എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ലേഡീസിന്.
ഇൻസ്റ്റഗ്രാം പേജിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോളൂ.
ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് കോഴിക്കോടൻസ് ലേഡീസ് എന്നാണ്.
പേര് എല്ലാവരും ഫോളോ ചെയ്യണം.
ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
അപ്പം തന്നെ നല്ല വ്യൂസ് ഒക്കെ ഉണ്ട്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ നല്ല നല്ല
വ്യൂസ് ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്.
ഇൻട്രസ്റ്റിംഗ്, നിങ്ങളൊന്ന് പേജ് കയറി നോക്കുക.
കണ്ടന്റ്സ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അല്ലേ?
ഫോളോ ചെയ്യും.
നിങ്ങളൊന്ന് കയറി നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ.
എന്താണ് നിങ്ങളെ ഒരു ആക്ടിവിറ്റീസ് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല നല്ല കണ്ടന്റ്സ് ആയിട്ട് നമുക്കിനി എക്സ്പെക്ട് ചെയ്യാം.
Yes, of course.
sure.
ഈ ഒരു കോഴിക്കോടൻസ് കമ്മ്യൂണിറ്റി നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു വളരെ ആക്റ്റീവായിട്ടുള്ള കുറച്ച് ലേഡീസാണ് നമുക്കിവിടെ നമ്മളെ കൂടെയുള്ളത്. ഇവരെ കൂടാതെ പത്തിരുപതോളം ആക്റ്റീവായിട്ടുള്ള മറ്റുള്ള ആൾക്കാർ കൂടിയുണ്ട്. അൺഎക്സ്പെക്ടഡ്ലി നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അവരെ കൂടി ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ കുറച്ച് പേര് മാത്രമാണ് നമുക്കിവിടെ കിട്ടിയത്. പക്ഷെ ഇവരെല്ലാവരും ആക്ച്വലി നോക്കുകയാണെങ്കിൽ നല്ല പാട്ടുകാർ കൂടിയാണ്. അപ്പം നമുക്ക് ഇവരുടെ അടുത്ത് ഒരു പാട്ട് ആദ്യം ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം, നിങ്ങൾ റെഡി ആണെങ്കിൽ. ആണോ?
ये रातें ये मौसम नदी का किनारा ये चंचल हवा, ये रातें ये मौसम नदी का किनारा ये चंचल हवा, ये ना याद होंगे न मिलकर कभी हम न होंगे जुदा, ये रातें ये मौसम नदी का किनारा ये चंचल हवा।
മനസ്സിലായില്ല. എന്താ പറയുക, ഭയങ്കര ടച്ചിങ് ആൻഡ് ഫീലിംഗ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് സോങ് ആണ് നമ്മളിവിടെ കേട്ടത്. വളരെ മനോഹരമായിട്ട് തന്നെ അവർ പാടി. അപ്പോൾ എന്ത് പറഞ്ഞാലും വളരെ ആക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യുന്ന ഗ്രൂപ്പാണ് നമുക്കിതിൽ നിസ്സംശയം നിങ്ങൾ പറയാം. അപ്പം ഒരുപാട് കണ്ടന്റ്സ് ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പം നിങ്ങളെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒരുപാട് മുന്നോട്ട് വരട്ടെ. എന്നാലും ഞങ്ങളെ കയ്യിലൊരു കുസൃതി ചോദ്യമുണ്ട്, അതിന് കൃത്യമായിട്ട് ആൻസർ തരികയാണെന്നുണ്ടെങ്കിൽ സമ്മാനമുണ്ട്. അപ്പോൾ റെഡിയാണോ? ഓക്കെ. അപ്പോൾ ഇവരോടുള്ള ചോദ്യം ഇതാണ്. ഇപ്പം ടീച്ചറാണെന്ന് പറഞ്ഞു, മാത്സ് ആണല്ലോ അല്ലേ? ആ ഓക്കെ.
യെസ്.
അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ. അപ്പോൾ ഗുണിച്ചാൽ ഒരു 216 എന്ന ഉത്തരം കിട്ടുന്ന കേരളത്തിലൊരു ഒരു സ്ഥലമുണ്ട്. ഏതാണ് ആ സ്ഥലം എന്നാണ്? ഗുണിച്ചാൽ 216 എന്ന് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഏതാണ്? നമ്പർ 1 ഇവിടുന്ന് തുടങ്ങാം.
റെഡി.
നെക്സ്റ്റ്.
മൾട്ടിപ്ലൈ ആണോ?
ആ മൾട്ടിപ്ലൈ ചെയ്താണ് 216 ആൻസർ കിട്ടും. ഇത് കേരളത്തിലൊരു സ്ഥലമാണ്. ചോദ്യം വേറെ തരില്ല, കാര്യം എല്ലാവരും ഭയങ്കര കുസൃതി ചോദ്യത്തിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള കൊണ്ട് നമ്മൾ കുറച്ച് കട്ടിക്ക് ചോദിച്ചാണ്. പക്ഷെ വളരെ സിമ്പിളാണ്. എറണാകുളത്താണല്ലോ പഠിച്ചതൊക്കെ അല്ലേ?
ഇരിങ്ങാലക്കുട ഒന്നല്ലല്ലോ?
അല്ല,
അല്ലല്ലോ, എറണാകുളമായിട്ട് ബന്ധമുണ്ടോ?
ഏകദേശം അതിനൊക്കെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ല അല്ല,
സംസ്ഥാനം
216.
216.
ഒരു ക്ലൂ
Yes, exactly.
ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു. മൂന്നാർ.
ആ
216. ആ ശരിയാ, 6 into 6 into 6. ആ, അത് ശരി.
യെസ്. നല്ല തണുപ്പത്ത് പോയിട്ട് ഇരുന്ന് കോഫി കുടിക്കാനുള്ള ഒരു കോഫി മഗ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫ്ലാസ്കാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഗിഫ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പുറമെ ഈ ഒരു ഗ്രൂപ്പിനെ നമുക്കിവിടെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വലിയ സന്തോഷം.
Thank you, City Flower, for giving us this opportunity to share our thoughts and experience about Kozhikodans, because we are sure this is the best platform where we can take the name of Kozhikodans across the Malayalis living in Riyadh and all over the world. Thank you so much, City Flower.
Thank you. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു ഗസ്റ്റിനെ പരിചയപ്പെടുന്നവരേക്കും എല്ലാവരോടും ഞങ്ങൾ ബൈ.
ABC Cargo wishes you a happy new year.